ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റായിട്ടുള്ള ബ്രെഡോ അല്ലെങ്കിൽ തന്തൂരി റൊട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഓവൻ്റെയോ തന്തൂരി അടുപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളുടെ അടുക്കളയിലുള്ള ഒരു ഇഡ്ഡലി ചെമ്പ് മാത്രം മതി. അപ്പോൾ ഈ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രെഡും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതൊരു മിക്സി ഉപയോഗിച്ച് നമുക്ക് കയ്യിലൊന്നും ഒട്ടും തന്നെ ആവാതെ കറക്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ജാറാണ് കേട്ടോ, ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അതിലേക്കൊരല്പം എണ്ണ തേച്ച് കൊടുക്കുക. വെജിറ്റബിൾ ഓയിൽ ഏതാണെങ്കിലും ഓക്കെ, മിക്സി ജാറിനകത്ത് എല്ലാ ഭാഗത്തും ഈ ഓയിൽ വരുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക. ഇത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ അറിയാത്തവർക്ക് മാത്രമുള്ളതല്ല, കയ്യിലൊട്ടും തന്നെ ആവാതെ നല്ല സോഫ്റ്റായിട്ട് വെറും 2 മിനിറ്റിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി മാവ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയും കൂടിയുള്ളതാണ് കേട്ടോ. മിക്സി ജാറിനകത്തെല്ലാം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാനായിട്ട് തുടങ്ങാം. വെറും 5 മിനിറ്റ് മതി കേട്ടോ. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്ന സമയത്ത് നമ്മളൊരു പാത്രത്തിലെ അളവ് എടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് മാവ് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇനി നമ്മൾ ഗോതമ്പ് പൊടി അളന്ന അതേ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൽ പകുതി വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. ഒരു ഗ്ലാസ്സാണ് നമ്മൾ പൊടി എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് മുഴുവനായിട്ട് ഒഴിക്കേണ്ട, എന്താ അര ഗ്ലാസ്സിലും കമ്മിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയതിന് ശേഷം 2 സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സി ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഒട്ടുന്നൊരു പരുവാണോന്ന്. പക്ഷെ ഒട്ടുന്ന പരുവൊന്നുമല്ല, മിക്സിയിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. നല്ല കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഓക്കെ, മിക്സീൻ്റെ ജാറിലിങ്ങി കഴുകി ഉണ്ടാക്കണ്ടേ, അതൊരു ബുദ്ധിമുട്ടല്ലേ, അതൊരു പണിയല്ലേ എന്ന് വിചാരിക്കും. അതിനൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അതേപോലെ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിനെ ഈ മിക്സീൻ്റെ ബ്ലേഡിന് ഇടയിലുള്ള മാവൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. പിന്നെ എന്നിട്ട് മിക്സിയുടെ ജാർ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തി കുഴക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. അത് മീൻ വറുക്കുന്നതിന് വേണ്ടി കുറച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിലേക്കാണ് ഞാൻ മീനുകൾ വറുക്കുന്നതിന് വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് മീൻ ചട്ടിയിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ള ചട്ടിയാണെങ്കിലും മീൻ ഒട്ടിപ്പിടിക്കാതെ വറുത്തെടുക്കാനായിട്ട് ഈ കറിവേപ്പില ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഉപകരിക്കും കേട്ടോ. പിന്നെ അതുകൂടാതെ മീൻ വറുത്തതിന് നല്ല ടേസ്റ്റായിരിക്കും, കറിവേപ്പിലേൻ്റെ ഫ്ലേവർ നല്ല പോലെ ഉണ്ടാവുകയും ചെയ്യും.
പിന്നെ അതുകൂടാതെ മീൻ വറുക്കുമ്പോൾ കിച്ചണിലൊരു മീനിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് മീൻ വറുക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ വറുക്കുന്നതിൻ്റെ സ്മെല്ല് ഒന്ന് കിച്ചൺ ഫുള്ളായിട്ടുണ്ടാവില്ലേ, അത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണേ. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ എങ്ങനെയാണ് ഈ ബ്രെഡ് ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കാം. റൊട്ടി ഉണ്ടാക്കാനായിട്ടുള്ള മാവ് നമുക്ക് റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാൻ ഒരു കുറച്ച് പഞ്ചസാര, ഒരു 3/4 ടീസ്പൂണോളം പഞ്ചസാര ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഡ്രൈ ആയിട്ടുള്ള ഈസ്റ്റാണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ അതൊരു 3/4 ടീസ്പൂണോളം എടുത്തിട്ട് ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പഞ്ചസാര ഇടുന്നത് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഈസ്റ്റ് ആക്റ്റീവായിട്ട് വരും. ഇനി മാവ് കുഴക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൈദപ്പൊടീൻ്റെ അളവെല്ലാം നമ്മളുടെ ഇഷ്ടമാണ്, നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇനി ഈ മാവിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കണം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഉപ്പ് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടുത്തായിട്ട് ചേർത്തേണ്ടത് ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈസ്റ്റും വെള്ളവും പഞ്ചസാരയും കൂടിയും ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നട്ട ബൗളിനെക്കാട്ടിലും കുറച്ചും കൂടി ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് അങ്ങോട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മാവിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഈസ്റ്റ് വരുന്ന രീതിയിലൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2-3 ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിരിക്കണം കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ഈസ്റ്റും ഇതൊക്കെ ഇട്ടതല്ലേ, ഇപ്പോഴുള്ള സൈസിനെക്കാട്ടിലും രണ്ടിരട്ടി വലുപ്പത്തിലത് പൊങ്ങി വരികയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂറോളം ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. 1 അവറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഈ മാവിനകത്തൊക്കെ എയർ നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ എയറൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഫുള്ളായിട്ടൊന്നും കൂടി കുഴച്ചെടുത്തിട്ട് നല്ല ഒന്ന് കുഴക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ് മാവ്, നല്ല സോഫ്റ്റായിട്ട് വരണം. മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടാക്കിയിട്ട് തിരിക്കണം. ഒരേ സൈസുള്ള രണ്ട് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ രണ്ടാക്കി ആദ്യമേ വെച്ചിട്ടുള്ളത്. ഇനി നമ്മളിത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് ഒരു ഇഡ്ഡലി ചെമ്പിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ വയ്ക്കുന്ന അതേ പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടപ്പും നമുക്ക് ആവശ്യമുണ്ട്, അതിൻ്റെ താഴത്തെ ആ ചെമ്പും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇഡ്ഡലി വേവിക്കുന്ന സമയത്ത് വെക്കുന്ന തട്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഭാഗവും ഇത് അടച്ച് വെക്കുന്ന ഈ തട്ടും മാത്രമാണ് വേണ്ടത്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ ബർണറിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മൂടി മാത്രം. അപ്പോൾ ഇതേപോലെയാണ് വെക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് തുണി കൂട്ടിയിട്ട് വേണം കേട്ടോ എടുക്കാൻ, നല്ല ചൂടുണ്ടാവും. ചൂടായ അടപ്പെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഇഡ്ഡലീൻ്റെ ചെമ്പില്ലേ, അത് ആണ് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടുള്ള ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ട് ഞാൻ മറ്റൊരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ട് നമുക്ക് റൗണ്ടായിട്ട് നിൽക്കുന്നത്. കണ്ടോ, ഇതേപോലെ വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് ഇതിലുള്ള ഓരോ മാവുകളെടുത്തിട്ട്, മാവ് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മാവിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഒരല്പം വെള്ളം എടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തും ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ നനവുള്ള ഭാഗം വേണം നമ്മൾ ചൂടായിട്ടുള്ള ആ ഇഡലി ചെമ്പിൻ്റെ മൂടിയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. നനവുള്ള ഭാഗമായിട്ട് വെക്കേണ്ടത്. എന്നിട്ട് കൈകൊണ്ട് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇപ്പം നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു റൊട്ടിയാണ് അത് ഉണ്ടാക്കുന്നത്. ഇതേപോലെ നമുക്ക് ഫില്ലൊക്കെ ചെയ്തൊരു ബണ്ണ് മാതിരിയൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് മസാലകളെല്ലാം ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്താലും പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നല്ല വെന്ത് കിട്ടുന്നതിനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ ഏത് ഷേപ്പിൽ വേണോ എങ്ങനെ വേണമെന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഉള്ളിൽ സ്ക്വയർ വരുന്ന രീതിയിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം വെച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊട്ടുമില്ല, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മുട്ടയെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഈ മാവിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുത്തിട്ട് പിന്നെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ചൂട് പെട്ടെന്ന് ഉള്ളിൽ കയറി ഒന്ന് നല്ലതുപോലെ വേവുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എള്ള് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളയുണ്ട് കറുപ്പുണ്ട് എള്ള്. അപ്പോൾ രണ്ടും ഞാൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്കിനി ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ 5 മിനിറ്റ് മുന്നേ സ്റ്റവിൻ്റെ മുകളിൽ ഇഡലി ചെമ്പ് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, ഉപ്പ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും ചെമ്പാണ് ചൂടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ആ ചെമ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ സാധാരണ അടച്ചു വെക്കുന്ന പോലെ ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. എയർ ടൈറ്റായിരിക്കണം കേട്ടോ. എന്നിട്ട് 5 മുതൽ 7 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്ന് നോക്കണം. ഞാനൊരു 6 മിനിറ്റ് ആയപ്പോൾ തുറന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടത്. സൂപ്പറായിട്ട് ബേക്കായിട്ടുണ്ട്. നല്ല നമ്മൾ ഓവനിലെല്ലാം വെച്ചിട്ടുണ്ടാവുന്ന അതേ ഒരു ബ്രൗൺ കളറിൽ തന്നെയാണ് പുറമേക്ക് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ചെമ്പിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് വെള്ളം വറ്റി കരിയുമ്പോഴാണ് ഒരു സ്മെല്ലൊക്കെ വരിക. ഇത് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ചെമ്പാണ് ചൂടാക്കിയുള്ളത്, അത് കാരണം ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഇതൊന്നൊന്ന് അടർത്തിയെടുക്കാം. നമ്മൾ ആദ്യം അടപ്പ് ചൂടാക്കിയത് കാരണം അതിൻ്റെ താഴ്ഭാഗം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറിങ് കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം.